ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന വാട്സപ്പ്, അതിൽ പുതിയ കളർ അല്ലെങ്കിൽ പുതിയ തീം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കഴിയും എന്നുള്ളതാണ്. പക്ഷേ അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ നമ്മൾ വാട്സപ്പിന് പുതിയ തീം നൽകണം എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതിനായി ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫോണിനകത്ത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് സെർച്ച് ബട്ടൻ്റെ അവിടെ നിങ്ങൾ പാരലൽ സ്പേസ് എന്ന് പറയുന്ന ഒരു ആപ്പ്, പാരലൽ സ്പേസ് എന്ന് സെർച്ച് ചെയ്യണം. ഇത് കേൾക്കുന്ന ഒരു 90% ആൾക്കാർക്കും എന്താണ് പാരലൽ സ്പേസ് എന്ന് അറിയുന്നുണ്ടാവും. അതറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. പാരലൽ സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിനകത്ത് ഏത് ആപ്പിനെയും അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് പാരലൽ സ്പേസ്. വാട്സപ്പൊക്കെ രണ്ട് വാട്സപ്പ് നമുക്കൊരൊറ്റ ഫോണിനകത്ത് യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ പാരലൽ സ്പേസ് എന്ന് പറയുന്നത്. ഈ വാട്സപ്പ് മാത്രമല്ല, ഗെയിംസ്, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഡ്യുവലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ ആപ്പ് കൊണ്ട്. സോ ഇതിനകത്തെ വാട്സപ്പ് പ്ലസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ വാട്സപ്പ് പ്ലസ് എന്ന് പറയുന്ന പാരലൽ സ്പേസിൻ്റെ ആപ്ലിക്കേഷനിലാണ് നമുക്ക് തീം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നത്. സോ ഇതിനായിട്ട് നമ്മൾ ആദ്യം വാട്സപ്പിൻ്റെ ഒരു ക്ലോണ് ഈ പാരലൽ സ്പേസിൽ വെച്ച് ഉണ്ടാക്കണം. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാനിപ്പോൾ ഒരു വാട്സപ്പ് പ്ലസ് ഉണ്ടാക്കി കഴിഞ്ഞു. അത് ഓപ്പണാക്കി നിങ്ങൾ നിങ്ങളെ നമ്പർ, മൊബൈൽ നമ്പറൊക്കെ വെച്ച് പുതിയൊരു വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റപ്പ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാം ചെയ്ത് മൊബൈൽ നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് നിങ്ങളത് ഉണ്ടാക്കണം. അതുണ്ടാക്കിയതിന് ശേഷം അത് ഓപ്പണായി വരുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഒരു അപ്പിയറൻസ് എന്ന് പറയാം. മേലെ കാണുമ്പോൾ ഒരു ഗ്രീൻ, ഒരു യൂഷ്വൽ ഗ്രീനൊക്കെയാണ്, ഒരു ഗ്രീൻ കളറാണ് കാണുന്നത്. പക്ഷേ അത് മാറ്റാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ ഫോണിൽ പ്ലേ സ്റ്റോർ വീണ്ടും ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൻ്റെ അവിടെ പാരലൽ സ്പേസ് വാട്സപ്പ് തീംസ് എന്നിട്ട് സെർച്ച് ചെയ്യുക. പാരലൽ സ്പേസ് വാട്സപ്പ് തീംസ് അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് തീമുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാടെണ്ണം കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നത് കുറേ തീമുകളാണ്. അതിൽ ഏതെങ്കിലും ഒരു തീം, ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു തീം മാത്രമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇത് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൊരു തീമാണ്. അപ്പോൾ ഞാൻ ഈ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തു. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണുക.
ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റാളിങ് കാണിക്കുന്നുണ്ട്. അതുപോലെ ആക്ടിവേറ്റ് തീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ തീം ഇൻസ്റ്റാൾ ആവുന്നതായിട്ട് ആ ആപ്ലിക്കേഷനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കൂ, ഇതുവരെ കണ്ട ഒരു ഗ്രീൻ ഐക്കൺ അല്ല സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത തീമിൻ്റെ ഒരു ടോട്ടൽ കളർ, അതിൻ്റെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണ്ടോ, നമ്മുടെ വാട്സപ്പിൻ്റെ മുകൾ ഭാഗത്തുള്ള ഒരു പിക്ചർ വന്നിട്ടുണ്ട്. വാട്സപ്പിൻ്റെ ടോട്ടൽ കളറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ടോട്ടൽ ആ ഒരു ഗ്രീനിഷ് കളറൊക്കെ പോയി പുതിയൊരു റിഫ്രഷ്ഡ് എന്താ പറയുക വ്യൂ ഈ വാട്സപ്പിന് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു തീം കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ വേറൊരു സ്പേസ് എന്ന് പറയുന്ന വേറൊരു തീമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് നമ്മുടെ ഫോണിലേക്ക് ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ആക്ടിവേറ്റ് തീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് നമ്മുടെ ഫോണിലെ ഈ വാട്സപ്പിലേക്ക് അത് ഈ പറഞ്ഞ തീം ആക്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. ഇനി ആക്ടിവേറ്റ് ആയി അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഐക്കണിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ആ തീമിൻ്റെ ചേഞ്ചസ് മനസ്സിലാവാൻ സാധിക്കും. ഇനി ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോക്കൂ, കണ്ടോ, മുകളിൽ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട തീമല്ല, ഈ പുതിയ തീമും അതിൻ്റെ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ബ്ലൂ കളറിൽ നമുക്ക് ടോട്ടൽ അതിൻ്റെ ഒരു ആംബിയൻസ് തന്നെ മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതാണ് നമ്മൾ വാട്സപ്പിൻ്റെ തീംസ് എന്ന് പറയുന്നൊരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇത് നോർമൽ വാട്സപ്പിൽ അവൈലബിൾ അല്ല. ആരും ഇനി കമൻറ്റിൽ വന്നിട്ട് നോർമൽ വാട്സപ്പിൽ ട്രൈ ചെയ്തൊന്നും പറയരുത്. സോ ഇതുവരെ നമ്മുടെ ടെക് ടോക്ക് മലയാളത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ഒരുപാട് നല്ല വീഡിയോസ് നമ്മൾ ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.